യു ഡി എഫ് കുനിശ്ശേരി മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
D C C member Pradeep Nenmara convention ഉദ്ഘാടനം ചെയ്തു.
ഈ നാട് എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ കയറിയ ഇടതുപക്ഷം നാട് ഭരിക്കുമ്പോ ഈ നാടിന്റെ അവസ്ഥ എന്താണ്? വിലക്കയറ്റം കൊണ്ട് പൊറുതുമുട്ടിയ ഒരു നാടായി മാറിയിരിക്കുകയാണ് കേരളം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് മുതൽ നമുക്കറിയാം ഉമ്മൻചാണ്ടി സാർ വരെ കേരളം ഭരിച്ച ഒരു കേരളം എത്തരത്തിലായിരുന്നു കട കടമുണ്ടായിരുന്നത്. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ കയറിയ ആളുകൾ അവരെന്താണ് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ നമുക്കറിയാം, പ്രഭാഷകരൊക്കെ ഇവിടെ സൂചിപ്പിച്ചു എന്താണ് അവർ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടില് എല്ലാം ശരിയാക്കാൻ വേണ്ടി അധികാരത്തിൽ കയറിയ ആളുകൾ എല്ലാം കട്ടുമുടിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ച ഞാനും നിങ്ങളുമൊക്കെ കാണുന്നതാണ്. അവസാനമായിട്ട് ഇവിടെ സൂചിപ്പിച്ചു, നമുക്കറിയാം എല്ലാ അർത്ഥത്തിലും കൊള്ള നടക്കുന്നു, എല്ലാ അർത്ഥത്തിലും കൊള്ള നടക്കുന്ന ഒരു നാടായി മാറിയിരിക്കുകയാണ് കേരളം. അവസാനമായിട്ട് ഞാനും നിങ്ങളുമൊക്കെ വിശ്വാസപൂർണ്ണമായിട്ട് കാണുന്ന, വലിയ അർത്ഥത്തിൽ നമ്മൾ ഭയഭക്തിയോടുകൂടി കാണുന്ന ശബരിമലയിൽ എത്തിയിരിക്കുകയാണ് ഈ ഇടതുപക്ഷത്തിന്റെ കൊള്ള എന്ന് പറയുന്നത്. ഞാൻ പല വേദികളിലും സൂചിപ്പിക്കാറുണ്ട്, ഖുറാനിൽ ഒരു വചനമുണ്ട്. ഖുറാനിൽ എന്താണ് പറയുന്നത്? നിരീശ്വരവാദിയെ നിരീശ്വരവാദിയെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എത്തരത്തിലാണ് നമുക്കറിയാം, നിരീശ്വരവാദിയെ വിശ്വസിച്ചാൽ പോലും കപട കപടമായിട്ടുള്ള വിശ്വാസിയെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാൻ പാടില്ല എന്ന് പറയുന്ന ഖുറാനിലെ വചനം കോട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സാമൂഹ്യനീതി പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയത് യു ഡി എഫ് സർക്കാരാണെന്ന് പ്രദീപ് നെന്മാറ പറഞ്ഞു. തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെ കൊണ്ടുവന്നതിൽ സി പി എമ്മിന് യാതൊരു പങ്കുമില്ലെന്നും പ്രദീപ് പറഞ്ഞു. കുനിശ്ശേരി മണ്ഡലം പ്രസിഡന്റ് കെ വി ഉണ്ണിക്കുമാരൻ അധ്യക്ഷനായി. Block president Pullupara Ramakrishnan, M Kabeer, P P Gopalan, K C Chenthamarakshan തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.